കുളം വൃത്തിയാക്കുന്നതിനിടെ വിരലിന് മത്സ്യത്തിന്റെ കുത്തേറ്റ യുവാവിന് നഷ്ടമായത് കൈപ്പത്തി. വിരലിനേറ്റ മുറിവിലൂടെ ബാക്ടീരിയ ശരീരത്തിലേക്ക് കടന്ന ഗ്യാസ് ഗാംഗ്രീൻ എന്ന രോഗാവസ്ഥയിലെത്തിയതാണ് തലശ്ശേരി മാടപ്പീടിക ഗുംട്ടിയിലെ ടി രജീഷിന് കൈപ്പത്തി നഷ്ടമാവാൻ കാരണമായത്.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തിനാണ് കർഷകനായ മാടപ്പീടിക ഗുംട്ടിയിലെ പൈക്കാട്ടുകുനിയിൽ രജീഷ് പച്ചക്കറി കൃഷി ആവശ്യത്തിനുള്ള ചെറുകുളം വൃത്തിയാക്കുന്നതിനിടെ മത്സ്യത്തിന്റെ കുത്തേറ്റത്. മുറിവേറ്റ ഭാഗം വൃത്തിയാക്കിയെങ്കിലും പിന്നീട് വേദന കൂടുകയായിരുന്നു. വേദന കലശലായതോടെ തൊട്ടടുത്ത ദിവസം പള്ളൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. വേദനയ്ക്ക് ഒട്ടും കുറവില്ലാത്തതിനെ തുടർന്ന് മാഹി ഗവൺമെന്റ് ആശുപത്രിയിലും ചികിത്സ നേടി ടി ടി എടുത്തു. തുടർന്നും അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റമുണ്ടായില്ല. കഠിനമായ വേദനയ്ക്കൊപ്പം വിരലിലും കൈപ്പത്തിയിലും ഉൾപ്പെടെ കുമിളകൾ രൂപപ്പെട്ടു. ഒപ്പം മറ്റ് ശാരീരിക അസ്വസ്ഥതകളും. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെയും ഡോക്ടർമാർക്ക് ആദ്യഘട്ടത്തിൽ രോഗാവസ്ഥ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഗ്യാസ് ഗാംഗ്രീൻ എന്ന അപൂർവ രോഗാവസ്ഥയാണ് ഇതെന്ന് കണ്ടെത്തിയത്. ചെളിവെള്ളത്തിലും മണലിലും ഉൾപ്പെടെ അപൂർവമായും മറ്റും ഉണ്ടാകുന്ന ക്ലോസ്ട്രിഡിയം പെർഫ്രിങ്കൻസ് എന്ന ബാക്ടീരിയ ശരീരത്തിലേക്ക് കടന്നതാണ് ഇത്തരമൊരു രോഗാവസ്ഥയിലേക്ക് രജീഷിനെ എത്തിച്ചത്. ആദ്യം രണ്ട് വിരലുകൾ മുറിച്ചു മാറ്റിയെങ്കിലും രോഗാവസ്ഥയ്ക്ക് മാറ്റമുണ്ടായില്ല. പഴുപ്പ് വ്യാപിക്കാൻ തുടങ്ങിയതോടെ കൈപ്പത്തി തന്നെ മുറിച്ചു മാറ്റുകയായിരുന്നുവെന്ന് രജീഷ് പറഞ്ഞു.
ഇങ്ങനെ എന്തെല്ലോ ഈ ഞെരിപിരി കൂടുന്ന പോലത്തെ, കൈയെങ്കിലും മടക്കാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കൈ സ്റ്റഡി, പക്ഷേ കൈക്ക് അന്നേരം വീക്കമില്ല. ഇതിനുള്ളിൽ നിന്ന് ഇങ്ങനെ കടിച്ച് പറിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് അന്നേരം തോന്നി. പിന്നെ ഒന്നിനോടും ഭക്ഷണത്തോട് അങ്ങനെ താല്പര്യമില്ല. ഒരു ഓക്കാനം പോലെ വരിക. ഓക്കാനം ഛർദിയായിട്ട് വന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഛർദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇതാക്കിയിട്ട് കുറച്ച് ഛർദിച്ചിന്. ഛർദിച്ചിട്ട് കുറച്ചൊരു ആശ്വാസം പോലെ തോന്നി. പക്ഷേ പിന്നീട് കടച്ചിൽ മാറുന്നില്ല, കടച്ചിൽ കൂടി കൂടി വരിക. പിന്നെ അപ്പാട് പിന്നെ കൈ വീങ്ങിയിട്ട് ഒരു എന്താ പറയണ്ടേ, ഒരു പുള്ളി തീപ്പുള്ളിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണല്ലോ ചെറിയ ചെറിയ ബബിൾസ് പോലെ, അതേപോലെ ആടെ ഇവിടെ എല്ലാം പോകുന്നതാണ്. പിന്നെ വീങ്ങുന്നതനുസരിച്ച് ഈ ബബിൾസ് എല്ലാം ജോയിൻ്റായി, മൊത്തത്തിൽ ജോയിൻ്റായിട്ട് വലിയ ബലൂണിൽ വെള്ളം നിറച്ച പോലെ ഒഴുകി കളിക്കുന്ന പോലെ കൈയിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മൊത്തത്തിൽ ഒഴുകാൻ തുടങ്ങി. പക്ഷെ അന്നേരം എനിക്ക് കൈ മടക്കാനേ പറ്റുന്നില്ല. പിന്നെ ശരിയായ മൂർച്ചയാണ്, എന്നുവെച്ചാൽ കടച്ചിൽ കടച്ചിൽ ശരിക്കും പെടഞ്ഞു പോകുന്ന പോലത്തെ കടച്ചിൽ.
കേരളത്തിൽ രജീഷ് ഉൾപ്പെടെ രണ്ടുപേരിൽ മാത്രമാണ് ഈ രോഗാവസ്ഥ കണ്ടെത്തിയത്. കണ്ണൂർ സ്പിന്നിംഗ് മില്ലിലെ തൊഴിൽ ഇല്ലാതായതോടെ പശു വളർത്തലായിരുന്നു രജീഷിന്റെയും കുടുംബത്തിന്റെയും വരുമാനമാർഗം. ഇന്ന് കൈപ്പത്തി നഷ്ടമായതോടെ അതും ഇല്ലാതായ അവസ്ഥയിലാണ്.
മോന് കുറേ മുമ്പേ സ്പിന്നിങ് മില്ലിൽ സ്പിന്നിങ് മില്ല് പൂട്ടിയിട്ട് ഇപ്പം അഞ്ച് കൊല്ലമായില്ലേ. അന്നേരേക്ക് ഇപ്പം പശുവിനെയും കൊണ്ട് കളിക്കുന്നു. ഓരോ ജോലിയൊന്നുമില്ല.
അതേസമയം അവധിക്കാലത്ത് കുട്ടികൾ ഉൾപ്പെടെ എത്തുന്ന സ്ഥലം കൂടിയായതിനാൽ മണ്ണും ജലവും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ വളരെ ആരോഗ്യവകുപ്പ് വളരെയധികം ശ്രദ്ധ ചെലുത്തി പരിശോധന നടത്തി ഇത് വേറെ എങ്ങനെ എന്തെങ്കിലും വേറെ എന്തെല്ലാം പ്രശ്നങ്ങളുള്ളത്. ഇത് baby hospital, baby memorial hospital എന്ന് പറഞ്ഞത് ഇത് വളരെ അപൂർവമായ ഒരു വൈറസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇവിടെ മറ്റേതെങ്കിലും കിണറുകളിലുണ്ടോ എന്തെല്ലാം എന്നുള്ള അതിന് ശരിയായ ഒരു പഠനം നടത്തിയിട്ട് റിപ്പോർട്ടും കൂടി ഇതിന് ആണെന്നാണ് നമ്മളുടെ അഭിപ്രായം.
News bureau, Thalassery.